ആ സ്വർണത്തിന്റെ കള്ളക്കടത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് 15 കിലോ പിടിച്ചു. അതിന്റെ തൊട്ട് പിറകെ രണ്ടാമത്തെ ദിവസം കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് 20 കിലോ പിടിച്ചു. അതിന്റെ തൊട്ടേ ദിവസം കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് പോലും പിടിച്ചു. അതും കഴിഞ്ഞാൽ ബോംബെയിൽ നിന്ന് പിടിച്ചു, മംഗലാപുരത്ത് നിന്ന് പിടിച്ചു. ഈ പിടിച്ചു പിടിച്ചു എന്നതിന് ശേഷം മഹൂദ് പിടിക്കപ്പെട്ടവന്റെ പേരെന്ത് എന്ന് പരിശോധിക്കുമ്പോൾ അവിടെയാണ് മുസ്തഫ അമീൻ, മുഹമ്മദ് ഖുറൈശ്, ജഅഫർ ഖാൻ എന്ന് ആ സഹോദരങ്ങൾ വായിക്കുന്നത്. അദാവത്ത് ഏത് വിധേനയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ? നൻഖുസുഹാ മിൻ അത്റാഫിഹാ. രാജ്യത്തെ ക്ഷീണിപ്പിക്കുകയാണ്, ക്ഷയിപ്പിക്കുകയാണ്. രാജ്യം ക്ഷീണിക്കും പണപ്പെരുപ്പമുണ്ടായാൽ. ഗവൺമെന്റിന്റെ അറിവോടുകൂടെയല്ലാതെ, ഗവൺമെന്റ് പറഞ്ഞ ടാക്സ് മുഴുക്കെയും കൊടുത്തുകൊണ്ടല്ലാതെ ഒരു വിഭാഗം പണമുണ്ടാക്കിയാൽ പണമുള്ളവൻ വേഗത്തിൽ പണക്കാരനാവുകയും അവന്റെ ഭാഗത്ത് നിന്ന് ഈ രാജ്യത്തെ ദിമ്മിയായ കാഫിറിനും മുസ്ലിമിനും കിട്ടേണ്ടതായ മുഹ്താജും മുൽത്തറുമായ ആളുകൾക്ക് കിട്ടേണ്ടത് കിട്ടാതെ അവർ ഒരു സെന്റ് ഭൂമി വാങ്ങാൻ കെൽപ്പില്ലാത്തവരായി, വീടുണ്ടാക്കാൻ കഴിവില്ലാത്തവരായി ഈ ചേരി പ്രദേശത്തേക്ക് തള്ളപ്പെടും. സ്വർണം കൊണ്ടുവരുന്നവൻ അവൻ 1.5 കോടിയുടെയും 2 കോടിയുടെയും ബിൽഡിംഗ് കെട്ടി അവന്റെ 3 മക്കളുമായി സുഖലോലുപനായി കഴിയുകയും ചെയ്യും. ഇതാണ് പണപ്പെരുപ്പം എന്ന് പറയുന്നത്. ഇത് ഒരു രാജ്യത്തുണ്ടായിക്കൂടാ എന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾ പറഞ്ഞാൽ അത് മുസ്ലിമും അമുസ്ലിമും തമ്മിൽ എഗ്രിമെന്റായി നടക്കുന്ന ഒരു രാഷ്ട്രത്തിലാണ് എങ്കിൽ പോലും വഴിപ്പെടണം. ലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. നിങ്ങൾ നിങ്ങളുടെ നാടിനെ നശിപ്പിക്കരുത്, നിങ്ങളുടെ ബോഡിയെ നശിപ്പിക്കരുത്, നിങ്ങളുടെ രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥ തകർക്കരുത്, പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഉലമാ കോൺഫറൻസിൽ പങ്കെടുത്തവരുടെ ചുമതല എന്താണ്? നിങ്ങൾ 500-ഓ 600-ഓ വീടുകൾ നിലകൊള്ളുന്നൊരു മഹല്ലിന്റെ ഖാളിയാണെങ്കിൽ, ഖത്തീബാണെങ്കിൽ, സദറാണെങ്കിൽ, എന്തെങ്കിലും ഒരു വോയിസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോയി പറഞ്ഞു കൊടുക്കൂ. അതാണ് ഉലമാവിന്റെ ബാധ്യത. ചെയ്യാൻ നാവ് പൊങ്ങുന്നില്ലേ? ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. ഹൈന്ദവ സഹോദരങ്ങൾക്ക് മുസ്ലിം സമുദായത്തിന് നേരെ ശത്രുത ഉണ്ടാകുവാൻ ഇടവരുത്തുന്ന കാര്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് സ്വന്തം അനുയായികളോട് കൊല്ലരുതനിയാ, കൊല്ലരുത്, മാനിഷാദ, ഈ ഇന്ത്യയെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞു കൊടുത്തു നോക്കൂ. ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം ഹമീം. ഒന്ന് പയറ്റി നോക്കൂ.
ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ. വിഷയം വേറെയാണ് ഇതെൻ്റെ മുമ്പുള്ളതെങ്കിലും ഇവിടേക്ക് കൊണ്ടുപോവാ, ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോവാ. ഈ ആയത്തിനെ ഒന്ന് പയറ്റി നോക്കൂ. തൽസമയത്ത് ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥാനത്ത് come on to India come on to India എന്ന് പറയും 20 കോടിയുടെ പുറകെ നടന്നിട്ട്. എന്താണ് ഉലമാവിൻ്റെ ബാധ്യത? അതേ സമയത്ത് ഞാനും നിങ്ങളും ചെയ്യുന്നത് എന്താണ്? ഉലമാ ആണ് ഉലമാ ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും ചെയ്യുന്നത് എന്താണ്? ഈ 15 കോടി അല്ലെങ്കിൽ 15 കിലോ ഗവൺമെന്റ് അറിയാതെ കടത്തിക്കൊണ്ടുവന്നവനെ പിടിച്ചറസ്റ്റ് ചെയ്യുമ്പോൾ ആ അറസ്റ്റ് ചെയ്തവനെ, രാജ്യദ്രോഹ കുറ്റം ചെയ്തവനെ ജയിലിൽ നിന്ന് വിടിയിപ്പിക്കാൻ വേണ്ടി അവൻ്റെ വീട്ടിൽ പോയി സന്താപമറിയിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇത് യാസീൻ ഓതാനും ദുആ നടത്താനും അങ്ങോട്ട് കടന്നു ചെല്ലുന്ന കാഴ്ചയാണ് ഹൈന്ദവ സഹോദരങ്ങൾ കാണുന്നത്. അതായിരുന്നോ വേണ്ടിയിരുന്നത്? അവൻ്റെ ഭാര്യനെയും അമ്മോശനെയും ബാപ്പാനെയും കണ്ടിട്ട് പറയേണ്ടിയില്ലേ, ഇത് രാജ്യദ്രോഹ കുറ്റമല്ലേ, എന്തിനിത് ചെയ്യാൻ പോയി? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കാതിരിക്കുമോ? ഇങ്ങനെ ആയിരിക്കണം യാസീൻ, ഇങ്ങനെ ആയിരിക്കണം ഫാത്തിഹ. പക്ഷെ എത്ര ഉലമാവിന് അങ്ങനെ നാവ് പൊങ്ങും? ഇവിടെയുള്ള ദരിദ്രരായുള്ള 60 കോടിയോ അതിൽ കൂടിയോ കൂടുതൽ വരുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടക്കുന്നവൻ ഈ ചേരി പ്രദേശത്ത് തിന്നാനും കുടിക്കാനും വകയില്ലാതെ കഴിയുമ്പോൾ ഇത്തരം തെറ്റായ മാർഗത്തിലൂടെ പണമുണ്ടാക്കിയവൻ 1.5 കോടിയുടെ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ഘാടനത്തിന് രാവിലെ മത്സരിക്കുകയാണ് ഉലമായി. ഈ ധൂർത്ത് തെറ്റാണ്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ എന്ന് പറഞ്ഞിട്ട് നിൽക്കവിടെ എന്ന് പറയാൻ നാവ് പൊങ്ങുന്നില്ല. ഇത്തരുണത്തിലാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് പൊങ്ങുന്നത്. ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമിസ് സമാ, ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമിസ് സമാ, റജുലുൻ ബിഹി യൂതാ ഗദൻ യുൽഖാ ബിഹി ഫിന്നാരി തഖ്റുജു മിൻഹു അംആഉൻ ജലാ. മദ്രസയിലെ കുട്ടികൾക്ക് അദ്കിയിൽ മാത്രം അർത്ഥം വെച്ച് കൊടുക്കാനുള്ളതല്ല. 40 വയസ്സായ, 50 വയസ്സായ, 60 വയസ്സായ, 35 വയസ്സായ ഞാൻ ഒരാലിമിന്റെ റോളിൽ നിൽക്കുന്നെങ്കിൽ എൻ്റെ ഹൃദയത്തിലേക്കാണ് ഈ തോക്ക് പൊട്ടേണ്ടത്. റജുലുൻ ബിഹി യൂതാ ഗദൻ യുൽഖാ ബിഹി എന്നാണ് ഉലമാന്റെ ബാധ്യത.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? ലാ യുമിനു അഹദുക്കും ഹത്താ യഅ്മന ജാറുഹു ബവായിഖ. നിങ്ങൾ ഒരാളും യഥാർത്ഥ മുഅ്മിനാവുകയില്ല തൻ്റെ തൊട്ടിരിക്കുന്നവൻ ഇവന്റെ ഭാഗത്ത് നിന്നുള്ള ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത് വരെ. നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? ഗ്രീൻ ബെൽറ്റ്, ഗ്രീൻ ബെൽറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു ജില്ല, ഏതെങ്കിലും ഒരു അങ്ങാടി, ഒരു ടൗൺ, ഒരു കുഗ്രാമം, അതിൻ്റെ സ്ഥിതി ഒന്ന് പരിശോധിച്ച് നോക്കൂ. വൈകുന്നേരം 4:30 മണി 5 മണിയായി കഴിഞ്ഞാൽ രാത്രി 10, 10:30, 11 മണി വരേക്കും ആ അങ്ങാടിയുടെ ഓരത്തൂടെ ഒരു ബ്രാഹ്മണനായ വ്യക്തിക്ക് ബസ് യാത്ര നടത്താൻ പറ്റുന്നില്ല. ഒരന്തർജനത്തിന് ആ വഴിക്ക് കാറിൽ പോകാൻ പറ്റുന്നില്ല. എന്ന കാരണം നമ്മുടെ മന്തിയാണ്, നമ്മുടെ കസ്ബയാണ്, കബ്സയാണ്, നമ്മുടെ പൊറാട്ടയാണ്. മനുഷ്യന്റെ മുഖത്തിട്ടുകൊണ്ട് വേവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എണ്ണ വറുത്തതിൻ്റെ വാസന കൊണ്ട് ഈ സ്മെല്ലടിച്ചിട്ട് ആ വഴിക്ക് പോകാൻ പറ്റുന്നില്ല. ക്വിറ്റ് ഇന്ത്യ പറയാതിരിക്കുമോ സഹോദര? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ലാ യുമിനു അഹദുക്കും ഹത്താ യഅ്മന ജാറുഹു ബവായിഖ. എനിക്കൊരു പക്ഷേ രസമായിരിക്കാം കോഴിയെ വറവിട്ടതിൻ്റെ മണം, അതല്ലെങ്കിൽ അയക്കൂറ വറവിട്ടതിൻ്റെ മണം എനിക്ക് ഇഷ്ടമായിരിക്കാം. പക്ഷേ അതിഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരെ കൂടി കെയർ ചെയ്തിട്ട് വേണം നീ ഭക്ഷിക്കാൻ. അപ്പോൾ നിന്റെ മന്തി ഹോട്ടലിന്റെ പിന്നാമ്പുറത്തേക്ക് നിർമ്മാണത്തിന് കൊണ്ട് ഒരാപത്തും വരാതെ മാതൃകാപരമായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ലഭിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.